ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ പറയാം. പ്രത്യേകിച്ച് അങ്ങനെ വിശേഷങ്ങളൊന്നുമില്ല. പൂച്ചയും കൊണ്ട് hospital ഇൽ പോയി രാവിലെ കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്യാം, അവിടെ ചെന്ന് കുറേ നേരമൊക്കെ വെയിറ്റ് ചെയ്ത് വേറെ ഡോഗ്സ് cats എല്ലാമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ പൂച്ചയുടെ അവസരം വന്നപ്പോഴത്തേക്ക് പറഞ്ഞു ഇപ്പം പിന്നെ അവരെ ടൈം കഴിഞ്ഞു, പിന്നെ ട്രിപ്പും ഒരു മെഡിസിനും അവിടെ ഇല്ല, വെളിയിൽ പോയി വാങ്ങി വരാൻ പറഞ്ഞു. അത് പോയി വാങ്ങി. അപ്പോഴത്തേക്ക് പിന്നെ 2:30 ആകുമ്പോഴത്തേക്ക് അടുത്ത് ഇഞ്ചക്ഷൻ എടുക്കാൻ സമയമാവുകയുള്ളൂ എന്ന് പറഞ്ഞു. നേരത്തെ തന്നെ blood test ഇന് വേണ്ടിയൊക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ റിസൾട്ട് നാളെ കിട്ടും. പിന്നെ എന്തോന്നാ വെളിയിൽ പോയി. അപ്പം മോള് പറഞ്ഞു അവൾക്ക് വിശന്ന് തല കറങ്ങി വയ്യ, സമയം ഒരുപാടായില്ലേ. ഞങ്ങൾ വിചാരിച്ചു 1:30 2 മണിക്കകത്ത് വീടിനകത്തെത്താമെന്ന്. പക്ഷേ പിന്നെ സാധിച്ചില്ല, വിശന്ന് പോയി. അപ്പോൾ പിന്നെ അടുത്ത് ഒരു ഹോട്ടലിൽ പോയി. അവിടെ അതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടൊരു പെറ്റ് ഷോപ്പും ഉണ്ട്. അവിടെ നിന്ന് medicine വാങ്ങി, ഇവർക്കായിട്ട് മറ്റേ ട്യൂണ ഗ്രേവിയെല്ലാം വാങ്ങി. പിന്നെ കുറച്ചങ്ങോട്ട് നടന്നു. ആദ്യം വിചാരിച്ചു പഴം വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു പഴം കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അത് കുറേ കഴിയുമ്പോൾ ദഹിച്ചു പോകും, വീണ്ടും വിശക്കാൻ തുടങ്ങുമല്ലോ, അപ്പോൾ ഗുലുമാലാവുമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു, എന്തെങ്കിലും ദോശയോ എന്തെങ്കിലും വാങ്ങി കഴിക്കാമെന്ന് പറഞ്ഞ്. പക്ഷെ കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഒരു ഹോട്ടൽ കണ്ടു. അവിടെ അങ്ങ് കയറി രണ്ടുപേരും കൂടെ ഒരു പ്ലേറ്റിൽ കഴിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് വിചാരിച്ചു ചിലപ്പം 120 അങ്ങനത്തെ റേഞ്ച് വരുമെന്ന് പറഞ്ഞ് വിചാരിച്ചു. ഭക്ഷണം കഴിച്ചു. ഇവിടുത്തെ ഭക്ഷണങ്ങളായിരുന്നേ, എന്തോ മൂഫല്ലി എന്തൊക്കെയുള്ള ചട്നി, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എരിയും പുളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. അതൊരു മലയാളിയുടെ ഹോട്ടലായിരുന്നേ, പത്തനംതിട്ടക്കാരോ റാന്നി ഏതോ സ്ഥലത്തുള്ള ആൾക്കാരാണ്. ആങ്ങളെയും പെങ്ങളുമായിട്ടാണ് അവിടെ ഹോട്ടലിട്ടേക്കുന്നത്. അപ്പോൾ അവർക്ക് അവിടെ വീടും സ്ഥലമൊക്കെ അതിൻ്റെ ബാക്കിലുണ്ട്. രാജേന്ദ്ര നഗർ ആണ് സ്ഥലം, അവിടെയാണ്. അപ്പോൾ അതൊക്കെയും കഴിച്ചു.
പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്നു. വീണ്ടും വന്ന് പൂച്ചയ്ക്ക് ട്രിപ്പിട്ടു. അത് കഴിഞ്ഞപ്പം എല്ലാവരും കൂടെ കയ്യിലും കാലിലും ഒക്കെ കൂടെ പിടിച്ച് വലിച്ചു. പിന്നെ ഞാനും അതിൻ്റെ കഴുത്തിന് അതിൻ്റെ അടുത്ത് ഇങ്ങനെ കൈ കൊണ്ട് കുറച്ച് അമർത്തി പിടിച്ചു. അല്ലെങ്കിൽ പ്രസ് ചെയ്ത് ജമ്പ് ചെയ്ത് ചാടിക്കളയും കേട്ടോ. തറയിലെടുത്ത് ചാടി വീണ്ടും കൈയും കാലും ഒടിയേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഇഞ്ചക്ഷൻ എടുത്തപ്പം ഭയങ്കര നിലവിളിയായിരുന്നു കേട്ടോ. അവിടെ മൊത്തം കിടക്കുന്ന രീതിയിൽ നിലവിളിയായി. പിന്നെ എന്തോന്നാ ഇഞ്ചക്ഷൻ ഇട്ടു. പിന്നെ മൊത്തം 3 ഇഞ്ചക്ഷൻ അടിച്ചു കേട്ടോ. രണ്ടെണ്ണം അവർ അവിടെ നിന്ന് ഇട്ടു, ഒരെണ്ണം വെളിയിൽ നിന്ന് വാങ്ങിയത്. അതെല്ലാം എന്തായാലും എടുത്തു, ട്രിപ്പ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു അവിടെ നിന്ന് ബസ്സൊക്കെ കയറണമെങ്കിൽ കുറച്ച് ദൂരെയൊക്കെ പോകണം കേട്ടോ. ഒരു യൂബർ ടാക്സിയൊക്കെ പിടിച്ച് ഇപ്പോൾ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ കണ്ടോ, രണ്ടുപേരും കൊടുത്ത ഭക്ഷണമൊന്നും രണ്ടെണ്ണവും കഴിച്ചിട്ടില്ലായിരുന്നു. ഡ്രൈ ഫുഡും പിന്നെ അവന് ചിക്കനെല്ലാം വേവിച്ചതെല്ലാം അവിടെ തറയിൽ പാത്രങ്ങളിൽ വെച്ചിട്ട് പോയി, കഴിച്ചില്ല. പിന്നെ ഞാൻ വന്നതിന് ശേഷമാണ് പിന്നെ ചോറുമില്ലായിരുന്നു. രാവിലെ ബിരിയാണി പോലെ ഒരു സംഭവമാണ് ചെയ്ത് വെച്ചിട്ട് പോയി. അതൊന്നും ഇവർക്ക് കൊടുക്കില്ല, ഉപ്പുള്ള സാധനങ്ങളൊന്നും ഞാൻ കൊടുക്കില്ല. അപ്പോൾ പിന്നീട് വന്ന് ചോറ് വെച്ച് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ വന്ന് കുറേ നേരം റെസ്റ്റ് ചെയ്തു. കാലുമുട്ടിന് ഭയങ്കര വേദന കേട്ടോ, എന്തോ ഒരു അസ്വസ്ഥത. കുറേ കാലങ്ങൾക്ക് മുന്നേ ഇതുപോലെ വന്നു. പിന്നെ കണ്ടിന്യൂ ആയിട്ട് കുറച്ച് ദിവസം കാൽസ്യം ടാബ്ലറ്റൊക്കെ കഴിച്ചപ്പം റെഡിയായി. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് മറന്നു പോകും കേട്ടോ. ചേട്ടൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ടേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഗുളിക കഴിക്കണതോ അങ്ങനെയൊന്നും ഞാൻ സമയത്തിനൊന്നും കഴിക്കില്ല. ഭയങ്കര അലസതയായിട്ടും കാര്യങ്ങൾ. പിന്നെ ഈ പൂച്ചേൻ്റെ പുറകെയൊക്കെ നടക്കണമുണ്ട്. പൂച്ചയ്ക്ക് കൊടുക്കണം, പട്ടീടെ പുറകെ നടക്കണം, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഒക്കെ കാണും. അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കാര്യം നോക്കാൻ ഞാൻ മറന്നു പോകും. പിന്നെ എന്നാരോ ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ വൃത്തിയില്ലാന്ന്. എൻ്റെ തലമുടി എന്ത് ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കണമെന്ന്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ നല്ല പ്രായത്തിൽ ഇതേ മുടിയെല്ലാം വെട്ടി അതങ്ങനെ ഇട്ടിരുന്നു. ഇതിപ്പോൾ സായിബാബയെ പോലെ കുറച്ച് ഉയർന്ന് നിൽക്കണം മുടി ഇങ്ങനെ. അന്നത്തെ പിള്ളേരെല്ലാം എന്താ ഇവിടെ ഇങ്ങനെ വെട്ടിയിടുമല്ലോ, ഇങ്ങനെ റൗണ്ടിന് ഇങ്ങനെ വെട്ടിയിട്ടിരുന്നായിരുന്നേ. പക്ഷേ അതിപ്പം വളർന്ന് സെറ്റാവണില്ല. എനിക്ക് ഇത് വൈറ്റമിൻ ഡി കുറവുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അങ്ങനെ ആയിരിക്കും മുടി കൊഴിച്ചിലുമുണ്ട്. പിന്നെ മുടി ഇങ്ങനെ വളർന്ന് ഇങ്ങനെ സെറ്റാവണില്ല.
മുടി വളരാത്തവരൊക്കെ വൃത്തിയില്ല എന്ന് പറഞ്ഞാൽ അതൊന്നും എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ദിവസം ഒരു നേരമെങ്കിലും കുളിക്കും. അതും തല തന്നെ കുളിക്കും, തലയിൽ വെള്ളം ഒഴിക്കും. തലമുടിയിൽ വെള്ളമൊന്നും ഒഴിക്കാതിരുന്നെങ്കിൽ ചിലപ്പം മുടിയെല്ലാം അഴുക്ക് പിടിച്ച് കൊട്ടി സെറ്റാക്കി അങ്ങ് വയ്ക്കാമായിരുന്നു. ഇത് ദിവസവും തലയിൽ വെള്ളം ഇങ്ങനെ ഒഴിക്കണുണ്ട്, ബ്ലീച്ചിങ് പൗഡറും മറ്റുമൊക്കെ കാണും. അതുകൊണ്ടാണ് മുടി ഇങ്ങനെ ഇരിക്കണത്. ഞാൻ പറയുന്നതുകൊണ്ട് അനുമോൾ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. അവരവരുടെ അഭിപ്രായങ്ങളൊക്കെ തുറന്ന് പറയണത് നല്ലത് തന്നെ. ഈ പ്രാന്തി തലമുടിയും കൊണ്ട് നടക്കണുണ്ട്, മോളും കൂടെ വഴക്ക് പറയും. അമ്മയ്ക്ക് അമ്മയുടെ കാര്യം നോക്കാൻ നേരമില്ല, പട്ടീൻ്റെയും പൂച്ചേടെയും പുറകെ നടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വഴക്ക് പറയും. കുറച്ചൊക്കെ ശരിയാണ്, പക്ഷേ ഒരു അഡിക്ഷൻ പോലെയാണ് കേട്ടോ. പൂച്ചയും പട്ടിയൊക്കെ വളർത്തുന്നതെന്ന് പറഞ്ഞാൽ ഒരു അഡിക്ഷൻ പോലെയാണ്. അവരൊക്കെ വേണ്ട ഇങ്ങനെ ഇതേ കുഞ്ഞുമെല്ലാം കിടന്ന് ഉറങ്ങുന്ന കണ്ട. ഇതിനെയൊക്കെ കാണുമ്പോൾ എടുത്ത് ഇവളെ ഉമ്മ വയ്ക്കാൻ പോയാൽ പിന്നെ ചുണ്ടൊന്നും കാണത്തില്ല കേട്ടോ, ഇവൾ കടിച്ച് പറിച്ച് വിടും. കുഞ്ഞുവിനെയൊക്കെ കാണുമ്പോഴത്തേക്ക് എന്തൊരു പുന്നാരമാണ്, എടുത്ത് വെച്ചിട്ട് ഉമ്മ വയ്ക്കാൻ തോന്നും. അപ്പോൾ ഇതൊക്കെ ഒരു അഡിക്ഷൻ പോലെ തന്നെ. ഇവരെയൊക്കെ പുറകെ നടക്കുമ്പോഴേ സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കാൻ കുറച്ചൊക്കെ വിട്ടുപോകും. അതാണ് പറഞ്ഞത് കാലുമുട്ടിനൊക്കെ വേദന വരുന്നുണ്ട്, ടാബ്ലറ്റും തീർന്നു. അപ്പോൾ ഇനി അതൊക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ ഇനി hospital ഇൽ പോയി വാങ്ങുക, വെളിയിൽ നിന്ന് വാങ്ങുക, അങ്ങനെയൊക്കെ ചെയ്യണം. അങ്ങനെയൊക്കെ കുറേ കാര്യപരിപാടികളൊക്കെ ഉണ്ട്, സ്വന്തം കാര്യം നോക്കാനുണ്ട്. പിന്നെ ഒരു കാര്യം, ഞാൻ മേനി മിനുക്കി എല്ലാം കുളിച്ച് റെഡിയായിട്ട് വന്നിട്ട് മാത്രമേ ഭയങ്കര സൗന്ദര്യം വരുത്തി വന്നിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കുകയുള്ളൂ എന്ന് വെച്ചാലേ ഞാൻ ചിലപ്പം വീഡിയോ എടുത്തെന്ന് വരില്ല. ഇനി നമുക്ക് നമ്മൾ മറ്റേ പൂച്ചേൻ്റെ അടുത്തോട്ട് പോവാം. ഞാൻ പലപ്പോഴും അങ്ങനെയാണ് ഇതുവരെയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതെ മടി പിടിച്ച് പിടിച്ച് ആ കുളിക്കട്ടെ, നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് ചുരിദാറൊക്കെ എടുത്തിട്ടോട്ടെ, അതിന് ശേഷം നമുക്ക് എൻ്റെ തലയിൽ പേനൊന്നുമില്ല കേട്ടോ, വൃത്തിയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു പേന് പോലും കാണാനില്ല, അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്തോന്ന് പറഞ്ഞു വന്നത് അതും കൂടെ മറന്നുപോയി, അതങ്ങ് പോട്ടെ. ഇനി നമുക്ക് മറ്റേ പൂച്ചേൻ്റെ അടുത്ത് പോയിട്ട് വരാം. അവിടെ പോയിട്ട് കുറേ ഇന്ന് hospital ഇൽ പോയ കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട്. ഇവിടെ കണ്ടോ നമ്മളെ പൂച്ചക്കുട്ടൻ തൈരും കഴിക്കാൻ വയ്യ, ഒന്നും വയ്യാതെ ഏതാണ്ട് ബേസൻ്റെ മണ്ടയ്ക്ക് തലയും ചാരി കിടക്കുകയാണ് കേട്ടോ, വിഷമിച്ച് കിടക്കുകയാണ്. അല്ലെങ്കിൽ തൈരൊക്കെ വെച്ച് കൊടുത്ത് അവൻ ചാടി വീഴുന്ന് കുടിക്കും. ഇന്ന് പക്ഷേ ഇതിൽ നിറയെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, ആ വെള്ളം മാത്രം കുടിച്ചിങ്ങനെ റെസ്റ്റ് ചെയ്യണേ. പിന്നെ അവിടെ കൊണ്ടുപോയപ്പോൾ നല്ല ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ അതുകൊണ്ടെല്ലാം അവൻ എന്താ ഏതാന്ന് പറഞ്ഞും കൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇന്ന് തന്നെ ഇത്തിരി തല ഒക്കെ മൂടി കിടക്കുന്നത്. പിന്നെ അവൻ്റെ ഈ മൂക്കി കാണുന്ന കറുപ്പ് പിന്നെ അത് മണ്ടയ്ക്കകത്തുനിന്ന് പല ബ്ലഡ് സ്റ്റെയിൻസോ വല്ലതും വരുന്നത് കൊണ്ടാവാം, മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ മൂക്കള പോലെയൊക്കെ വരില്ലേ ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ, അങ്ങനെ ഏതാണ്ടൊക്കെ വന്നിട്ടിങ്ങനെ കറക്കുന്നതാണെന്ന് പറഞ്ഞ്. പിന്നെ വായെല്ലാം വലിച്ച് പൊളിച്ച് കാണിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു ഈ വായിൽ നിന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ അഴുക്ക് വന്നിട്ട് കറുത്തതുപോലെയൊക്കെ ഇരിക്കൂലേ. അപ്പോൾ അവർ വാ വലിച്ച് പൊളിച്ച് നോക്കി. അപ്പോൾ വായെല്ലാം ക്ലീനാണ് കേട്ടോ. നേരത്തെ ഞാനൊരിക്കൽ പറഞ്ഞില്ലേ ഒരു ചെറിയ പർപ്പിൾ കളറ് ആണ് ഇതിൻ്റെ നാവ് എന്ന്. ഇപ്പോൾ അതൊന്നുമില്ല കേട്ടോ. നമ്മൾ ആൻറ്റിബയോട്ടിക്കും മറ്റുമൊക്കെ ആൾറെഡി അവന് കൊടുത്തുകൊണ്ടിരുന്നു. എല്ലാവരും ചിലരൊക്കെ പറഞ്ഞു മരുന്നൊന്നും കൊടുക്കാതെ കൊല്ലാനിട്ടേക്കുന്നേന്ന്. പക്ഷേ സെഫ്പെറ്റ് എന്ന് പറഞ്ഞൊരു ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് മൾട്ടി വിറ്റമിൻ കൊടുത്തു, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ തളർന്ന് കിടക്കുമ്പോൾ അങ്ങനെ കൊടുത്തായിരുന്നു. പിന്നെ ഫീവറിന് വേണ്ടിയിട്ട് മരുന്ന് അല്ലാതെ ഒക്കെ ഇവിടെ എല്ലാം സ്റ്റോക്കുണ്ട്, അങ്ങനെയൊക്കെ കൊടുത്തു. ആൻറ്റിബയോട്ടിക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കൊടുത്തത് കേട്ടോ. സ്വയം ചികിത്സയൊന്നുമില്ല, എനിക്ക് ഒരു വക അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. പിന്നെ എന്തായാലും ആൻറ്റിബയോട്ടിക് ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇവൻ്റെ തൊണ്ടയെല്ലാം സൗണ്ടെല്ലാം ഡൗണായി കിടന്നതാണേ, അതൊക്കെയും പിന്നെ എന്തോന്ന് ഇതൊക്കെ ശരിയായി, പതിയെ ശരിയാവും. പിന്നെ കേട്ടതെന്ന് പറഞ്ഞാൽ ബ്ലഡിൻ്റെ റിപ്പോർട്ട് നാളെ വന്നിട്ട് ഡയഗ്നോസിസ് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ മോള് ഇങ്ങനെ ഒരു കാര്യം പറയായിരുന്നു, അവർ ഡിസ്കസ് ചെയ്യണത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അവരെന്നോട് ഇംഗ്ലീഷിലൊക്കെ, അവർ മോളൊക്കെ MSc organic കെമിസ്ട്രിയാണ് അവൾ പഠിച്ചത്. അപ്പോൾ അവർക്കെല്ലാം നല്ല ഇംഗ്ലീഷ് സംസാരിക്കാനും നല്ല പെട്ടെന്ന് കേട്ടാൽ മനസ്സിലാക്കാനുമുള്ള കഴിവുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞ് എന്താണ്ടോ വൈറസ് ഇൻഫെക്ഷൻ ആണ് എന്ന് തോന്നുന്നു എന്ന് അവർ ഡിസ്കസ് ചെയ്യുമ്പോൾ എന്നോടൊന്നും പറഞ്ഞില്ല കേട്ടോ. blood test ഇൻ്റെ റിസൾട്ട് കേട്ടോ അതിന് ശേഷം എന്നാണ് പറഞ്ഞത്. അവൾ കേട്ടതാണ് എന്തുകൊണ്ട് വൈറസ് ആണ് എന്ന് തോന്നുന്നു. അതാണ് ഈ വാലും കാലും എല്ലാം പൊട്ടണതും. അപ്പോൾ ആ വൈറസ് വരാൻ കാരണമെന്ന് പറഞ്ഞാൽ അവൾ പറഞ്ഞ നെറ്റി നോക്കിയിട്ട് അവൾ എനിക്ക് പറഞ്ഞു തന്നത് വൈറസ് വരാൻ കാരണമെന്ന് പറഞ്ഞാൽ ടെൻഷൻ. ആൾറെഡി കിറ്റൻസിനും ഇതുപോലെ ഈ പ്രായമായ പൂച്ചകളിലെ അഡൽട്ട് പൂച്ചകളിലും ഒക്കെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ വൈറസിൻ്റെ ഒരു ഇത് കാണും. അപ്പോൾ ഇങ്ങനെ ദേഷ്യം വരുന്ന ടെൻഷൻ വരുന്ന ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അത് പുറത്തോട്ട് വരാൻ ചാൻസുണ്ട്. അതായത് ഈ പൂച്ച ഇപ്പം നമ്മൾ ഇപ്പം അസുഖം വന്നിവനെ സുഖപ്പെടുത്തി എന്ന് വെച്ചോ. ഇവൻ്റെ പുറത്തുള്ള സിംറ്റംസിനെ മാത്രമേ അടക്കാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇവനെന്നും അങ്ങനെയാണെങ്കിൽ ആ ഹെർപ്പീസ് എന്ന് പറയുന്ന ഒരു വൈറസിനെ കുറിച്ചാണ് അവർ ഡിസ്കസ് ചെയ്തതെന്ന് അവൾ കേട്ടെന്ന് പറയുന്നത്. അപ്പോൾ ആ വൈറസ് ഒരിക്കലും കെട്ടടങ്ങുന്നില്ല. ഇവൻ എത്ര കാലം ജീവനോടെ ഉണ്ടോ അപ്പോഴൊക്കെ ഇവൻ്റെ മേലെ ഉണ്ടാവും. ഇവനെപ്പോഴാണ് ടെൻഷൻ അടിക്കുന്ന സ്ട്രെസ് ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്ന അപ്പോൾ അത് പുറത്ത് വരുമെന്ന്. അപ്പോൾ അവൾ എന്നോട് ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ പൂച്ചയെ ഇവിടെ കൊണ്ടുവച്ചിട്ടേ ബാക്കിയുള്ള രണ്ട് പൂച്ചകളെയും കൂടെ കൊലയ്ക്ക് കൊടുക്കാൻ പോകണോ എന്നാണ്. എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇനി അവർക്കും പകർന്നാലോ എന്ന്. അപ്പോൾ പിന്നെ ഇവനെ എടുത്തങ്ങോട്ട് കളയുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ടല്ലോ. ഇവിടെ കളയാനാ? പിന്നെ പകരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവൻ കഴിച്ചതിൻ്റെ ബാക്കി ഭക്ഷണം അവർക്ക് കഴിക്കാൻ കൊടുക്കാതിരിക്കാനും, പിന്നെ ഇവൻ്റെ ഈ മലമൂത്ര വിസർജനമൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് പ്രത്യേകമാണ്. അവർക്ക് പ്രത്യേകം, ഇവന് പ്രത്യേകം. ഇതിൽ വന്നിട്ട് അവർ മാന്തയാണെങ്കിൽ 100% അവർക്കും പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അല്ലാതെയും ചിലരൊക്കെ ഇങ്ങനെ ഒന്നിനും ഒന്ന് മറ്റൊന്നിനും ഒന്ന്, അതൊക്കെ നിങ്ങളും കൂടെ പ്രാർത്ഥിക്കണം ഒന്നും വരാതിരിക്കാൻ. കാരണം ഇവൻ വന്നു പോയില്ലേ. അപ്പോൾ പിന്നെ എന്നെ എടുത്ത് കളയാനുള്ള മാനസികാവസ്ഥയല്ല. അതുകൊണ്ട് അവൻ സങ്കടപ്പെട്ട് കിടക്കണുണ്ട്. അതുകൊണ്ട് കള്ളൻ സിംഹക്കുട്ടി, എടാ സിംഹക്കുട്ടി, ഇഞ്ചേടാ, ഡേയ് എടാ മക്കളെ, ഡാ ഡാ എന്റെടാ. കണ്ണീന്ന് കണ്ണുനീര് പോലെ വന്നിരിപ്പുണ്ട് കേട്ടോ. അവൻ ഇന്ന് നന്നായിട്ട് വേദനിച്ചു. പിന്നെ പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ വൈറസ് ആണെങ്കിൽ ഈ പുറത്തുള്ള സിംറ്റംസിനെ ഡൗൺ ചെയ്യിക്കാൻ താൽക്കാലികമായിട്ട് പറ്റും. ഇവൻ്റെ ഉള്ളിൽ നിന്ന് മാറിപ്പോവാൻ അത് സാധ്യതയില്ല. വീണ്ടും അനുകൂലമായിട്ടുള്ള സാഹചര്യം വരുമ്പോൾ അത് വീണ്ടും വരും. അങ്ങനെയാണ് സെർച്ച് നോക്കിയിട്ട് പറഞ്ഞത് ഹെർപ്പീസ് എന്ന് പറയുന്ന വൈറസ് ആണെങ്കിൽ. പിന്നെ വേറെ എന്തോന്ന്, പിന്നെ നാളെ ഇനി വീണ്ടും ഇവനെ കൊണ്ടുപോകണം. blood test ഇൻ്റെ റിസൾട്ട് വന്നിട്ട് പിന്നെ അവരുടെ അടുത്ത് ചോദിക്കാം. പിന്നെ മണീടെ കാര്യവും ആലോചിക്കണം. ഇന്ന് എത്ര 800 റുപ്പീസ് ആയി. ബസ് ഫെയറല്ല, ആട്ടോ കൂലി. യൂബറിലാണ് പോയത്. ഒരുപാട് ദൂരമുണ്ട്. അല്ലാതെ നോർമൽ ആട്ടോക്കാരന്മാരടുത്ത് ചോദിച്ചപ്പോൾ അവന്മാർ 400 രൂപയാണ് ചോദിച്ചത് ഒരു വാക്കിന്. അപ്പം അണ്ടിക്കൂലി മാത്രം തന്നെ ആട്ടോയിൽ നോർമൽ ആട്ടോക്കാരന്മാരെ ഇതിൽ പോയാൽ 800 രൂപയാവും. യൂബർ ആട്ടോ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 405 റുപ്പീസിന് ഒത്തു. അതുപോലെ ഇനി നാളെയും കൊണ്ടുപോകണം.
പറയുന്നതെന്ന് പറഞ്ഞാൽ കാര്യം മനസ്സിലാവുമല്ലോ. അത് തന്നെ ചിലരൊക്കെ പറയും തെണ്ടുന്നു എന്ന് പറയാം. തെണ്ടണമല്ലോ, തെണ്ടിയില്ലെങ്കിൽ പിന്നെ പറ്റത്തില്ലല്ലോ. ഒന്നേ തെണ്ടാതിരിക്കണമെങ്കിൽ വരുമാനം വേണം, അത്രയേ ഉള്ളൂ. വേറെ എന്താണ്ടാ പറയാനുണ്ട് കേട്ടോ. ഒരു നിമിഷം വീഡിയോ നിർത്തി വെച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കട്ടെ, കിട്ടുമെങ്കിൽ പറയാം. പിന്നെ അവൻ്റെ ഫീവർ 105 ആണ്. ഫീവറുണ്ട് 105 ഇത്. പിന്നെ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ പറയാത്തത്, വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ടാണോ എന്ന്. ഒരു ഊഹാപോഹം മാത്രമാണ്, ഞാൻ ചെവിയിൽ കേട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയാത്തത്, ചുമ്മാതെ. ചിലപ്പം ആയിരിക്കാം, അതുകൊണ്ടാണ് ആരോടും ഒന്നും പറയാത്തത്. അതിന് വിഷമം വിചാരിക്കേണ്ട. പിന്നെ വീഡിയോ കാണുമ്പോഴത്തേക്ക് നമ്മൾ വീഡിയോൻ്റെ കീഴിൽ കമൻ്റ് ഇടുക. അപ്പോഴത്തേക്ക് വീഡിയോ 10 പേരും കൂടെ കാണും. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഒക്കെ ആൾക്കാർ കണ്ട് തന്നെ നമുക്ക് ഓക്കെ ആയി കിട്ടിയാൽ നമ്മൾ ആരുടെ പൈസയ്ക്ക് തെണ്ടേണ്ട ആവശ്യം വരുന്നില്ല. ഓട്ടോമാറ്റിക്കലി നമുക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ അത്യാവശ്യം ഉള്ള ഒരു തുക കിട്ടും. അപ്പോൾ പിന്നെ ആരോടും ചോദിക്കണ്ട, നിങ്ങൾ പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം മതി. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ എത്ര സമയം കാണുന്നു അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ പിന്നെ കാശ് അങ്ങനെ കിട്ടി തുടങ്ങിയാൽ പിന്നെ നമ്മൾ ആരെയും ശല്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, സ്വയം കിട്ടും. വേണ്ട, ഇതാണ് അവൻ്റെ അവസ്ഥ കേട്ടോ. ഇഞ്ചക്ഷനൊക്കെ എടുത്തവൻ ഒരുപാട് ടയേർഡാണ്, സങ്കടപ്പെട്ടതുപോലെയും തീരെ സുഖമില്ലാത്തതുപോലെയും തന്നെയാണ് ഇരിക്കുന്നത് കണ്ട. എന്തായാലും വലിയ എഡിറ്റിങ്ങും ഡബ്ബിങ്ങും ഒന്നും ചെയ്യാതെ ഇപ്പോൾ തന്നെ വീഡിയോ സെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചിലപ്പം കറ കറ സൗണ്ട് കേൾക്കും. പിന്നെ ഓട്ടോമാറ്റിക്കലി വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് പിന്നെ വരും ചുമയും ഇതൊക്കെ വരും. എനിക്കല്ല, അമ്മയുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്താം. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നാളത്തെ വിശേഷം നാളെ hospital ഇൽ കൊണ്ടുപോയിട്ട് പിന്നെ പറയാം. ഓക്കെ. ഇവനെ എന്ത് ചെയ്യാനെന്നറിയില്ല. ഇവൻ ഇന്നത്തെ ദിവസം ഇത് തന്നെ കിടപ്പ്. അവൻ്റെ തൈരെല്ലാം ഇതായിരിക്കണുണ്ട്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് തൈര് ഒഴിച്ച് വെക്കണത് കേട്ടോ. പിന്നെ ചിക്കൻ ലിവർ ബോയിൽ ചെയ്തൊന്നും കൊടുത്തിട്ട് ഇന്നലെ കഴിച്ചു, ഇന്ന് വയ്യ കഴിക്കാൻ. ഇത് തന്നെ കിടപ്പ്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇതൊന്നും ചെയ്യാൻ മറന്നു പോകരുതേ.